ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതിട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് എസ് വിഭാഗത്തിന് അനുവദിച്ച നവീകരിച്ച ഓഫീസ് റൂമിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
ചെറുപ്പമായിട്ട് എങ്ങനെ എനർജറ്റിക് ആണ്.
Principal, H M, P T A, ഇല്ല, എല്ലാവരും ഇല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ്.
ഓക്കേ, അവിടെ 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 കൈയടിക്കണം.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അറക്കൽ സക്കീർ ഹുസൈൻ, ഉമൈബ സുധീർ, P T A president K Shihabuddin, S M C chairman Raman Thiruthummal, P T A vice president K S Haskar, H M Suja Thomas എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ ഒ ജെ മേഴ്സി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ അസീസ് ഓത്തുപള്ളി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വിജയികളായവരെ അനുമോദിച്ചു. അധ്യാപകരായ M Abdul Basheer, P V Abdul Salam, V Jishnu Prasad, C Nisar എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.